ഇരുപത്തിരണ്ട് രൂപ എന്നുള്ള രൂപത്തിലാണ് ഇതൊക്കെ നമുക്ക് ചെയ്യുന്നത്.
അതെ, അഴുക്ക് കാര്യങ്ങളൊന്നും പിടിക്കൂല, തുടച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. കൊള്ള സീരീസിലാണ് ഇപ്പൊ ഇതൊക്കെ വരുന്നത്.
ബിഗ് സൈസിൽ നമുക്കൊരു വാള് മൊത്തം ചെയ്തതാണ് വരുന്നത്.
ആ ആറ് നാല് സൈസിൽ മോട്ടോന്റെ സ്റ്റാൻഡേർഡ് ടൈൽ എടുത്തിട്ട് ചെയ്തതാണ്. ഒരു ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി സാധനം, മോട്ടോന്റെ സാധനം. ആറ് നാലാണ് ഇത് ചെയ്തത്.
ഒന്ന് കാൽ
ഷോപ്പിൽ നമ്മൾ മൊത്തം കാലിയാക്കാണ്. ഇനി പറഞ്ഞ സ്റ്റാൻഡേർഡ് ഫുള്ള് ഇരുപത്തേഴ് റുപ്യ മോറിന്റെ സാധനം നമുക്ക് നോക്കാം.
ഇരുപത്തി
വീഡിയോ നിങ്ങൾ കാണിച്ചു കൊടുത്തത് വർമോറിന്റെ സാധനമാണ്. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള വന്നൊരു സാധനമാണ് സിൽക്ക് മാറ്റ് പറഞ്ഞത്.
ആ
അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വരുമ്പോൾ നൂറ്റി എട്ട് റുപ്യ നൂറ്റി അഞ്ച് റുപ്യ റേറ്റ് ഉണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന നാൽപ്പത് റുപ്യൊക്കെ കൊടുക്കുന്നത്.
ഇത് വേറെ ഡിസൈൻ.
ഡിസൈൻ
ആ
നേരത്തെ ഞാൻ പറഞ്ഞതാ പേടി മർമോറ.
ഓക്കെ, കമ്പനികൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരു പീസിന് ഒരു രൂപ.
ആ ഒരു പീസിന് രൂപ.
അത്യാവശ്യം നല്ല
ആ കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, സാധനം ഉണ്ട് ഇവിടെ അങ്ങനെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ
ആവശ്യക്കാരുണ്ടെങ്കിൽ എടുത്തോട്ടെ.
ബിഗ് സൈസ് ആണ് വരുന്നത്.
അതെ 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 ബിഗ് സൈസ് ആണ്. ഇത് ടോപ്പിന് വരുന്ന സാധനമാണ്. എട്ട് രണ്ടരയാണ് സൈസ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഇത് റേറ്റ് വരുന്നത്.
ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടൈൽസ് നോക്കുന്ന നമുക്കൊരു ഗംഭീരമായ ക്ലിയറൻസ് സെയിലാണ് സഫ സെറാമിക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏവരും നെട്ടിച്ചുകൊണ്ട് ഇവിടെയുള്ള സ്റ്റോക്ക്, ഈ ഒരു സ്റ്റോക്ക് നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസും ക്വാണ്ടിറ്റിയിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഷെഫീക്ക, നമ്മളെ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സഫാസ്
ഇത് പഠിക്കലാണ് ഇത് സ്ഥലം.
ആ
ഹൈവേ, നാഷണൽ ഹൈവേയിൽ പടിക്കലാണ്.
ആ
അത് നമ്മൾ ചേളാരിന്ന് വരുമ്പോൾ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണുള്ളത്.
യെസ്, അതാണ് നമ്മൾ ഈ ഒരു ഹൈവേന്റെ നമുക്ക് മേൽപ്പാലത്തിന്റെ ഒരു എൻഡിങ് ആണ് കാണുന്നത്.
ഹൈവേ റോഡ്,
അപ്പൊ ഈ നമ്മൾ ചേളാരി ഭാഗത്തു നിന്നൊക്കെ വരുന്നവര് ചേളാരി കഴിഞ്ഞാൽ നമ്മൾ നേരെ പിന്നെ സൈഡ് റോഡ് എടുത്തിട്ട് നേരെ പോകുന്ന ലെഫ്റ്റിലല്ലേ.
ആ സർവീസ് റോഡിൽ. അതെ അതെ.
അതേപോലെ തന്നെ പിന്നെ നമുക്ക് പിന്നെ കോട്ടക്കൽ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് യു ടേൺ എടുത്ത്.
കോട്ടക്കല് വരുന്നവർക്ക് യൂട്ടേൺ എടുത്തിട്ട് കൊണ്ടുവരാം. നേരെ വരുന്ന കോഴിക്കോട് സർവീസ് റോഡ്.
യെസ്, അപ്പൊ ഇതിന് നമ്മൾ ആദ്യത്തെ ഷോറൂമാണ് ഇവരുടെ ഒരു പിന്നെ നമുക്ക് ന്യൂ ഷോറൂം ഒന്നുകൂടി നമുക്ക് ഈ ഹൈവേയുടെ എക്സ്റ്റെൻഡ് കഴിഞ്ഞിട്ട് പുതിയൊരു ഷോറൂം ഉണ്ട്.
ആ
അതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അതെ അതെ അതെ. അതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പഠിക്കുന്ന നേരെ എയർപോർട്ട് റോഡാണ്.
എയർപോർട്ട് റോഡല്ലേ.
എയർപോർട്ട് റോഡ് ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലേക്ക് എത്തും. നമുക്ക് കാണാം വീഡിയോയിൽ.
യെസ്, അപ്പൊ നമ്മൾ ഷഫീഖ്, നമുക്ക് ഇവിടെയുള്ള ഈ ഒരു ഷോപ്പ് നമ്മൾ പിന്നെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള സ്റ്റോക്ക് നമ്മൾ ഇവിടെ ഇട്ടിട്ട് മാക്സിമം കസ്റ്റമേഴ്സിന് കാലിയാക്കലാണ്.
ഇവിടെ ഇട്ടിട്ട് കാലിയാക്കുക, ഫുള്ള് കാലിയാക്കുക, ഫുള്ള് കാലിയാക്കുക,
അപ്പൊ ഒരു ഗംഭീരമായ ഓഫറാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഈ വിലക്ക് ഈ ഐറ്റംസ് കിട്ടൂല.
കിട്ടില്ല.
സോ അപ്പൊ ഇവിടെ ഉള്ള സ്റ്റോക്കുകളാണ് നമ്മൾ മാക്സിമം കൊടുത്തിട്ട്. അപ്പൊ
ഇതൊക്കെ ക്വാണ്ടിറ്റി ഉള്ളതാണ്. പിന്നെ എങ്ങനെ എങ്ങനെ കിടന്നതായി എന്ന് മാത്രമേ ഉള്ളൂ. ആ ഇരുപത്തിരണ്ട് റുപ്യ വെച്ചിട്ട് എല്ലാം കാലിയാക്കുക.
ഓക്കെ, എത്ര നമുക്ക് ഇതിൽ പല ഷെയ്ഡ് ആ ആ
ഇത് ക്വാണ്ടിറ്റി ഒരേ കളറിൽ ഒരേ ഇതിൽ കിട്ടുന്നതാണ്. ചെറിയ ചെറിയ കോർണർ ഡാമേജ് മാത്രമേ ഉള്ളൂ. ഇരുപത്തിരണ്ട് റുപ്യ വെച്ചിട്ട് എല്ലാം കാലിയാക്കുക.
ഇരുപത്തിരണ്ട് രൂപക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്, സാധനങ്ങളുണ്ട്. ക്വാണ്ടിറ്റിയിൽ നോക്കിയിട്ട് ആൾക്ക് എടുക്ക എടുക്കാം.
അത് നമുക്ക് പല ഷെയ്ഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ പിന്നെ എങ്ങനെ കിടന്നുകൊണ്ട് നമ്മൾ
ഏത് റേറ്റും നമുക്ക് ഇരുപത്തിരണ്ട് രൂപ എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് വേണ്ടത് നോക്കിയിട്ട് എടുക്കാം. അപ്പൊ ആദ്യാദ്യം വരുന്നവർക്ക് നമുക്ക് ആ ഒരു അവർക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ക്വാണ്ടിറ്റി കാര്യങ്ങൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് നല്ല പീസുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ.
ചെറിയ ചെറിയ ഡാമേജുകൾ
അപ്പൊ ഇതൊക്കെ ക്വാണ്ടിറ്റി ഉള്ള തന്നെയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ഐറ്റംസ് തന്നെ. ചെറിയ ചെറിയ കോർണർ ഡാമേജ് ഇരുപത്തിരണ്ട് റുപ്യ വെച്ചിട്ട് കാലിയാക്കുക.
ഇത് കൊടുക്കാം. അപ്പൊ ഇതിൽ പല ഷെയ്ഡുകൾ എല്ലാം നമുക്ക് പിന്നെ ഇരുപത്തിരണ്ട് രൂപ എന്നുള്ള രൂപത്തിലാണ് ഇതൊക്കെ നമുക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഇനി ഇതാണ് നമുക്ക് ക്ലാഡിങ് നോക്കുന്നവർക്ക് ഇതാണ് നമുക്ക് ഏറ്റവും ഗംഭീരമായ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്.
ആ ഇനി ഇനിയിപ്പോ ആൾക്കാർക്ക് ആ ഈ ഗ്ലാഡിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതാ അത്യാവശ്യം കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഓക്കെ, ഒരു രൂപ ഒക്കെ ഒരു പീസിന് ഒരു രൂപ അല്ലേ?
ഒരു റുപ്യ, ഒറ്റ റുപ്യ, ഏക്ക് റുപ്യ, ഏക്ക് റുപ്യ. ആ ഒരു പീസിന് രൂപ.
ഒരു പീസിന് ഒരു രൂപ. അത്യാവശ്യം നല്ല
ആ കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. സാധനം ഉണ്ട് ഇവിടെ അങ്ങനെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ എടുത്തോട്ടെ.
അപ്പൊ നമ്മൾ ഇതൊക്കെ നമ്മൾ ആ ഇരുപത്തിരണ്ട് രൂപന്റെ പീസുകളാണ് നമുക്ക് ഈ വരുന്നത്.
ഇരുപത്തിരണ്ട് രൂപ.
ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഇതിപ്പോ നമുക്ക് സൈസ് രണ്ടേ നാലല്ലേ വരുന്നത്?
രണ്ട് നാല് രണ്ട് നാല്.
രണ്ടേ നാല്. അത്യാവശ്യം ബിഗ് സൈസുകളുണ്ട്.
ഇവിടെ വരുന്ന സ്റ്റാൻഡേർഡിലുള്ള ഐറ്റംസ് ഇവിടെ ഫുള്ള് ഇരുപത്തേഴ് റുപ്യക്ക് അടിച്ച് കാലിയാക്കും. ഇവിടെ ഉള്ള സ്റ്റാൻഡേർഡ് ഫുള്ള് ഇരുപത്തേഴ് റുപ്യ.
ഇരുപത്തേഴ് രൂപ സ്റ്റാൻഡേർഡ് ഐറ്റംസ് അല്ലേ?
ആ ആ സ്റ്റാൻഡേർഡ് ഐറ്റംസ് ഏത് കളർ ഇവിടെ ഉണ്ടെങ്കിലും എടുത്തിട്ട് ഇരുപത്തേഴ് റുപ്യ.
അതിൽ നമുക്ക് നമുക്ക് ഏതൊക്കെ ഷെയ്ഡുകളാണ് വരുന്നത്?
ആ ആ പിന്നെ അഞ്ച് അഞ്ച് ഇത് അഞ്ചേ കാൽക്ക് രണ്ടര മുപ്പത്തഞ്ച് റുപ്യ.
ഇരുപത്തേഴ് രൂപ അല്ലേ? ഇതിൽ നമുക്ക് മുപ്പത്തഞ്ച് റുപ്യ ബിഗ് സൈസുകൾ അല്ലേ?
ആ ആ ബിഗ് സൈസ് ആയിട്ട് വരുന്നത് മുപ്പത്തഞ്ച് റുപ്യ.
യെസ്. അതിന് ഈ ബിഗ് സൈസിലാണ് നമുക്ക് ഇതിൽ പല ഷെയ്ഡുകൾ നമുക്ക് ഇവിടെ ഉണ്ട്.
പല ഷെയ്ഡുകളുണ്ട്.
ആ, ഇതൊക്കെ നമുക്ക് എല്ലാം ഒരേ റേറ്റ് ഇല്ലേ ഇവിടെ ഉള്ളത് റേറ്റ്.
ആ ഒക്കെ ഒരേ റേറ്റ്.
അപ്പൊ അതാണ് നമുക്ക് ഏത് ഷെയ്ഡ് വേണമെങ്കിലും ഉണ്ട്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും വരുന്നു.
ആ ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പൊ അതങ്ങനെ കിടന്നോണ്ടേ നമ്മളിപ്പോ എടുക്കാണ്ടായി ഇങ്ങനെ അത് നിന്നോണ്ടുള്ള ഇതാണ്.
ആ, ഇതൊക്കെ നമുക്ക് മുപ്പത്തഞ്ച് രൂപ അല്ലേ?
ആ മുപ്പത്തഞ്ച് റുപ്യ. ആ അത് ഇവിടെയുള്ള ഷോപ്പിലുള്ള മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
മുപ്പത്തഞ്ച് റുപ്യാണ് ഇതൊക്കെ. പിന്നെ ഇതിൽ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ എങ്ങനെയാ നമുക്ക് റേറ്റ്?
ആ ആ ഇരുപത്തേഴ് റുപ്യ.
ഇരുപത്തേഴ് രൂപന്റെ ആണ് ഇത്.
ആ ആ
രണ്ടേ നാലൊക്കെ നമുക്ക് ഇരുപത്തേഴ് രൂപ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കേട്ടോ.
ഇരുപത്തേഴ് റുപ്യ സ്റ്റാൻഡേർഡ്. ആ
ഇതിൽ നമുക്ക് ബ്ലാക്ക് പിന്നെ അങ്ങനെ ഡാർക്ക് എല്ലാം വരുന്നുണ്ട്.
ആ ഏത് ഇതിവിടെയുള്ള സാധനങ്ങളെല്ലാം
ഒക്കെ ഇരുപത്തേഴ് രൂപ.
ആ
വലിയ സൈസുകളൊക്കെ നമുക്ക് മുപ്പത്തഞ്ച് രൂപ എന്നുള്ള രൂപത്തിലാണ്.
ആ
മാക്സിമം നമ്മൾ അടിച്ചു നോക്കി ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് കുറച്ചിട്ടില്ല.
ആ ആ ഇരുപത്തേഴ്.
ഇത് ഇരുപത്തേഴ് രൂപ അല്ലേ? ഇരുപത്തേഴ്. ഇതാണ് ബിഗ് സൈസുകൾ വരുമ്പോൾ നമുക്ക് മുപ്പത്തഞ്ച് രൂപ. ഇതൊക്കെ ഇരുപത്തേഴിൻ്റെ ആണ്. പല ഷെയ്ഡുകളുണ്ട്. ഇതൊക്കെ ഇതാണ്. ഇത് ബിഗ് സൈസ് അല്ലേ വരുന്നത്?
ആ ബിഗ് സൈസ് ആകുമ്പോൾ മുപ്പത്തഞ്ച് റുപ്യ.
ബിഗ് സൈസാണ് മുപ്പത്തഞ്ച് റുപ്യ. ഇതൊക്കെ നോക്കി നിങ്ങൾ വലിയ വലിയ
അഞ്ച് അഞ്ചേകാൽക്ക് രണ്ടര ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്.
ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് അല്ലേ സ്റ്റാൻഡേർഡ്.
ആ ആ സ്റ്റാൻഡേർഡാണ്.
ഇനിയിപ്പോ ഇത് നമുക്ക് ഇതില് പിന്നെ ചെറിയ ഐറ്റംസുകളെല്ലാം വരുന്നുണ്ട് അല്ലേ?
നല്ല വരുന്നുണ്ട്. ആ രണ്ടര മുപ്പത്തിരണ്ട് റുപ്യ മുപ്പത് റുപ്യ
രണ്ടേ രണ്ടൊക്കെ വരുന്നുണ്ട്. ആ ആ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്.
ഇത് മുപ്പത്തഞ്ച് റുപ്യേൻ്റെ ഐറ്റംസ് വരുന്നത്.
ആ
അപ്പോൾ ഇത് ഒന്നുകൂടെ വലിയ സൈസാണ് വരുന്നത് അല്ലേ?
ആ ആ ആ ആ ആ മുപ്പത്തെട്ട് റുപ്യ.
ഇത് നമുക്ക് എങ്ങനെ വരുന്നത്? മുപ്പത്തെട്ട് രൂപ അല്ലേ?
ആ അരനാല്.
ഓക്കെ, ആറ് നാലാണ് അത്യാവശ്യം നമുക്ക്.
ആ
ഇനി അതേപോലെ തന്നെ നമുക്ക് മാറ്റ് ഫിനിഷുകൾ വരുന്നുണ്ട് അല്ലേ?
ആ ഇവിടെയുള്ള ക്വാണ്ടിറ്റിയിലൊക്കെ നമുക്ക് ഇരുപത്തേഴ് റുപ്യക്ക് തരാം.
ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഇരുപത്തേഴ് രൂപ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റികളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇരുപത്തേഴ് രൂപ. ബിഗ് സൈസ് ആണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ. അതിലേറെ നമുക്ക് ഒരു പിന്നെ ഫോർ ബൈ ഫോർ ഇല്ലേ?
ആ ഫോർ ബൈ ഫോർ അവിടെ ഉള്ളത്.
ആ, അതൊക്കെ നമുക്ക് എന്നെ റേറ്റ് വരും Four by two അല്ലേ?
ഇത് four by two.
ഇതൊക്കെ നമുക്ക് ഇരുപത്തേഴ് രൂപേൻ്റെ ഐറ്റംസ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ ഈ ഒരു ഷോപ്പിൽ തീരുന്നത് കാലിയാക്കുക.
ആ ഇവിടെ ഷോപ്പിൽ നമ്മൾ മൊത്തം കാലിയാക്കാണ്. ഇനിയിപ്പോൾ ആകെ
ഓഫറിന്റെ ഒരു ഏരിയ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ സഫന്റെ പുതിയൊരു പിന്നെ യാർഡിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇത് വരുന്നത് നമുക്ക് പഠിക്കൽ നിന്ന് എയർപോർട്ട് റോഡാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല വിപുലമായിട്ട് നല്ല പാർക്കിങ് കാര്യങ്ങളും നല്ല കിടിലം സ്റ്റോക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മളെ കൂടെ വീഡിയോക്ക് കൂടെ ഉള്ളത് പുതിയൊരാളാണ്. നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഫൈസ്.
ഫായിസില. ഫായിസ്ക, നമ്മൾക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
അത്യാവശ്യം നല്ല ലെങ്ത്. ഇതൊക്കെ എങ്ങനെയായിരുന്നു സൈസ്? നമ്മൾ ബിഗ് സൈസ്, പക്കാ ബിഗ് സൈസ് ആണ് വരുന്നത്.
അതെ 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 ബിഗ് സൈസ് ആണ്. ഇത് ടോപ്പിന് വരുന്ന സാധനമാണ്. എട്ട് രണ്ടരയാണ് സൈസ് വരുന്നത്.
ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഇത് റേറ്റ് വരുന്നത്.
പിന്നെ ഇത് എങ്ങനെയായിരുന്നു നമുക്ക് സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെ?
ഇത് ആറ് നാലാണ് സൈസ്, ബിഗ് സൈസ് ആണ്.
ആ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വരുന്നുണ്ട്.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് എല്ലാ.
അതേപോലെ തന്നെ നല്ല പല ഷെയ്ഡുകൾ വരുന്നുണ്ട്, മാർബിൾ ടൈപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഓ ഉണ്ടാവും ഉണ്ടാവും.
യെസ്. അപ്പോൾ നിങ്ങൾ പുറത്തൊക്കെ വരുന്നതിലേക്ക് നമുക്ക് നല്ല ക്വാണ്ടിറ്റിക്ക് വലിയ ടീമിനൊക്കെ മാക്സിമം നമുക്ക് സ്ക്വയർ ഫീറ്റിന് മാക്സിമം നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടു ബൈ ഫോർ ഇല്ലായിരുന്നു?
ആ ടു ബൈ ഫോർ ആണ്.
ടു ബൈ ഫോർ ആണെങ്കിലും നമുക്ക് അവിടുത്തെ പോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസുകൾ നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. യെസ്. ഓ, ഇത് നല്ല വൈറ്റിലൊക്കെ വരുന്ന ഒരു ഐറ്റംസ് ഉണ്ട് അല്ലേ? ഇതൊക്കെ എങ്ങനെയായിരുന്നു സൈസ് വരുന്നത്?
അതെ അതെ. ഇതൊക്കെ ആറ് നാല് തന്നെയാണ് സൈസ് വരുന്നത്.
ആറ് നാലിനാണ് വരുന്നത് അല്ലേ?
ആ
മെയിനായിട്ട് ഇപ്പോൾ അധികം ആളുകളും ബിഗ് സൈസുകൾ തന്നെയാണ് നോക്കുന്നത് അല്ലേ?
അതെ അതെ, ബിഗ് സൈസ് തന്നെയാണ് എല്ലാവർക്കും.
ബിഗ് സൈസ് ബാത്റൂമിനടക്കം വലിയ ബിഗ് സൈസിൽ ചെയ്തിട്ട് അപ്പോൾ കട്ടിങ്സ് കുറച്ചിട്ടുള്ള ഐറ്റംസ് ആണ്.
അതെ അതെ.
അതിനനുസരിച്ച് നമുക്ക് ലീക്ക് കാര്യങ്ങളൊക്കെ കുറയും ചെയ്യും. സോ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. മാർബിൾ പിന്നെ പ്രിന്റ് ഡിസൈൻ ആണ് വരുന്നത്.
മാർബിൾ ഡിസൈനാണ്
ഇതൊക്കെ എങ്ങനെയായിരുന്നു സൈസ് വരുന്നത്?
ഇത്.
ഇത് ആറാം ആറാം നാലാണ് ബിഗ് സൈസ് തന്നെയാണ് വരുന്നത്.
ആറ് നാല് തന്നെയാണ് സൈസ് വരുന്നത് അല്ലേ വരുന്നത്.
ആ സൈസ് വരുന്നത്.
യെസ്. അപ്പോൾ ഇത് നമുക്ക് ആണ് അത്യാവശ്യം നല്ല ബ്രാൻഡഡ് കമ്പനിയാണ് ബ്രാൻഡഡ് കമ്പനിയാണ്.
സിറോണ പറഞ്ഞ കമ്പനിന്റെ സാധനം. ആ, നല്ല ബ്രാൻഡ്.
ഇതിൻ്റെ പല ഷെയ്ഡുകളും
നമ്മളടുത്ത് ഇവിടെ ഉള്ളത് സിറോണ്, എ ജി എൽ, മോട്ടോ, വർമോറ.
അത്യാവശ്യം എല്ലാ ബ്രാൻഡഡ് കമ്പനികളും മാത്രമാണ് നമ്മൾ അത്യാവശ്യം നല്ല.
നമുക്ക് വർമോറിന്റെ പുതിയൊരു ഐറ്റംസ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇറ്റാലിയൻ ഷെയ്ഡാണ്,
ഇത് നമുക്ക് വരുന്നത് ബാത്റൂം ബാത്റൂം ഡിസൈൻസ് ആണ് വരുന്നത് അല്ലേ?
ബാത്റൂം ഡിസൈൻ ആണ്. ആ,
ഇത് നമുക്ക് ഇതിൽ ഗ്ലോസി വരുന്നുണ്ട്, അതേപോലെ തന്നെ മാറ്റ് വരുന്നുണ്ട്.
മാറ്റ് വരുന്നുണ്ട്. അത് സെയിം ആയിട്ട് ഗ്ലോസി മാറ്റൊക്കെ നമുക്ക് അതിൽ കിട്ടും.
യെസ്. അപ്പൊ നമുക്ക് നല്ല അടിപൊളി ഡിസൈൻസുകൾ ഇപ്പൊ ഈ ഒരു കളർഫുൾ ഡിസൈൻ ആണല്ലോ എല്ലാവരും യൂസ് ചെയ്യുന്നില്ല.
ഇപ്പം എല്ലായിടത്തും എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്.
അതേപോലെ തന്നെ നല്ലൊരു വെറൈറ്റി പ്രിന്റ് ഡിസൈൻ വരുന്നുണ്ട്
ആ പ്രിന്റഡ് ഡിസൈനായിട്ട് ഏലൻ്റെ ഒക്കെ ഡിസൈനായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഇനി ഇവിടെ നമുക്ക് മെയിൻ ആയിട്ടൊക്കെ ബിഗ് സൈസുകളാണ് വരുന്നത് അല്ലേ?
ഇപ്പം ആ
ഇതൊക്കെ നമ്മൾ പക്ക ഇറ്റാലിയൻ മാർബിൾ ആ ഒരു ടച്ചിൽ വരുന്നത് അല്ലേ?
ഇത് ഇത് നമ്മളെ വർമോറിൻ്റെ ഇറ്റാലിയൻ ഷെയ്ഡാണ്. ഒരു കാലത്ത് ഇത് വർമോറിൻ്റെ സാധനം. നമുക്ക് നോക്കാം, വീഡിയോ നിങ്ങൾ കാണിച്ചു കൊടുത്തത് വർമോറിൻ്റെ സാധനമാണ്.
ഓക്കെ, പക്ക ബ്രാൻഡഡ് ഐറ്റാണ് വരുന്നത്.
വർമോറ, ആ Made in India Varmora.
Okay,
ഇനിയിപ്പോൾ അടുത്ത ഡിസൈനുകളുണ്ട് മറ്റൊക്കെ. ആ
ഇത് വരുന്നതും നമുക്ക് ഒരു ഇറ്റാലിയൻ ഷെയ്ഡ് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ സാധനമാണ്
സിറോണ്ടാണ് വരുന്നത് അല്ലേ? ഇത് വേറൊരു ഡിസൈൻ അല്ലേ?
ഒരു ആ വേറെ ഡിസൈൻ. ഡിസ്പ്ലേ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒക്കെ അട്ടിക്കട്ടി കിട്ടാണ്.
ഇതിന് ഡാർക്ക് ഷെയ്ഡ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ഇത് വർമോറിൻ്റെ സാധനമാണ്.
ആ,
നേരത്തെ ഞാൻ പറഞ്ഞതാ, മേഡ് ഇൻ വർമോറ.
ഓക്കെ. അത്യാവശ്യം നല്ല പ്രി
ആ ഒക്കെ സിറോണ്, മോട്ട, വർമോറ, എ ജി എൽ.
ഓക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് കമ്പനികൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ഇതൊക്കെ ഇപ്പോൾ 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 കളിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈനുകളാണ്.
ഇത് നമുക്ക് പക്ക മാർബിൾ ടച്ച് തന്നെയാണ്.
റേറ്റ് കൊടുക്കുന്നത് നാൽപ്പത് റുപ്യാണ് കേട്ടോ.
ഇത് നാൽപ്പത് റുപ്യൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ നാൽപ്പത് റുപ്യക്ക്. ആ ആ ആ ആ ആ ആ ആ ആ ഇതാ ഇതൊക്കെ ആ പുതിയ പുതിയ ഡിസൈനുകൾ.
ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും അത്യാവശ്യം നല്ല ബിഗ് സൈസുകളും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസിൻ്റെയും പല ഷെയ്ഡുകളും നമുക്കിവിടെ ഉണ്ട് എന്നുള്ള. ഓക്കെ, ഒക്കെ നമുക്ക് പക്ക മാർബിൾ ടച്ചിൽ.
ആ ഇതാ ഇപ്പോൾ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള വന്നൊരു സാധനമാണ് സിൽക്ക് മാറ്റ് പറഞ്ഞത്.
ആ
അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വരുമ്പോൾ നൂറ്റി എട്ട് റുപ്യ നൂറ്റി അഞ്ച് റുപ്യ റേറ്റ് ഉണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന നാൽപ്പത് റുപ്യൊക്കെ കൊടുക്കുന്നത്.
യെസ്, പകുതിയിലും കുറഞ്ഞ റേറ്റിന്.
നാൽപ്പത് റുപ്യക്ക്. ആ റോക്ക് പറഞ്ഞ ഒരു കമ്പിൻ്റെ സാധനമാണ്, അടിപൊളി സാധനമാണ്.
അത് നമുക്ക് മാറ്റ് ഫിനിഷുമാണ്.
ഗ്ലോസി അല്ല, ഗ്ലോസിൻ്റെ നേരെ താഴെ വരുന്ന സിൽക്ക് പറഞ്ഞിട്ടൊരു സാധനമാണ്. ഇപ്പോൾ ആൾക്കും അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നതാണ്, അത് സിൽക്കിൽ പറ്റുന്നതാണ്.
ഓക്കെ,
വേറെ സാധനമുണ്ട്. ഇതും ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇതൊക്കെ നമുക്ക് silk Silk അപ്പോൾ അത്യാവശ്യം ഓ ഓക്കെ, അതൊക്കെ ഫുള്ള് ഇപ്പം നിലവിൽ ഈ ഒരു ട്രെൻഡിങ് ഐറ്റംസ് ആണ് കളിക്കുന്നത് അല്ലേ?
silk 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 mat. ഇതൊരു ഇതൊരു റോക്ക് പറഞ്ഞൊരു കമ്പനിൻ്റെ സാധനമാണ്. ആ ട്രെൻഡിങ് ആണുള്ളത്.
അതേപോലെ ഒക്കെ ബിഗ് സൈസുകൾ നമുക്ക് നിങ്ങൾ തുടക്കുന്നതിന് നേർ പകുതിയിലും കുറഞ്ഞ റേറ്റിൽ നൂറ്റെട്ട് വരുന്നത് അവർ നാൽപ്പത് രൂപക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ബിഗ് സൈസുകളാണ് ഏറ്റവും കൂടുതൽ, ബിഗ് സൈസാണ് കൂടുതലുള്ളത്. ആ നാൽപ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ആർക്കും അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നാൽപ്പത് രൂപക്കാണ് കൊടുക്കുന്നത്.
നാൽപ്പത് രൂപ.
സിൽക്ക് മാറ്റാണ്.
സിൽക്ക് മാറ്റ് ഒക്കെ മാറ്റ് ഫിനിഷ് ആണ് നമുക്ക്.
ആ ആ അത്യാവശ്യം അങ്ങനെ പിടിച്ചു നോക്കിയാലേ നമുക്ക് അഴുക്ക് കാര്യങ്ങളൊന്നും പിടിക്കൂല, തുടച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
പിന്നെ നമുക്ക് രണ്ടേ നാലിന് നല്ല ക്വാണ്ടിറ്റി വെറൈറ്റി കളക്ഷൻസ്
ആ ആ ഇവിടെ ഉണ്ട്. ഇവിടെ മുപ്പത് രൂപക്കാണ് എല്ലാ രണ്ടേ നാല് എല്ലാ ഐറ്റംസും.
രണ്ടേ നാല് മുപ്പത് രൂപക്കാണ് വരുന്നത്.
ആ മുപ്പത് രൂപക്കാണ്.
അത് നമുക്ക് ഏത് കു- പല ഐറ്റംസുകളും ഉണ്ട്, ഒക്കെ നമുക്ക് മുപ്പത് രൂപ.
ആ ഇനി വുഡൻ സൈസ് ഇതാ, അടിപൊളി അടിപൊളി വുഡൻ സൈസ് കളറുകൾ. ഞങ്ങൾക്ക് ഇതൊക്കെ ഇന്നലെ ലോഡ് ഇറങ്ങിയതാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ടൈം കിട്ടിയിട്ടില്ല.
ഓക്കെ,
മുപ്പത് രൂപ
മുപ്പത് രൂപ. നല്ല കിഡിലെ ഐറ്റംസുകളാണ്.
കിടില ഐറ്റംസ്.
ഓക്കെ
ഒരുപാട് വെറൈറ്റി ഡിസൈനുകളുണ്ട്, വ്യത്യസ്തമായിട്ട് കളറുകളിലാണ്. മുപ്പത് രൂപ.
ഓക്കെ, ഒക്കെ മുപ്പത് രൂപ അല്ലേ?
ആ ആ ആ
ഒക്കെ മാറ്റ് ഫിനിഷുകൾ വരുന്നുണ്ട്, വുഡൻ ഫിനിഷുകൾ വരുന്നുണ്ട്. വുഡൻ്റെ തന്നെ പല ഷെയ്ഡുകൾ.
സ്പെഷ്യൽ കളർ വരുന്നുണ്ട്, അതിന് ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഈ മാറ്റ് ഫിനിഷൊക്കെ മുപ്പത് രൂപ.
മുപ്പത് രൂപ അല്ലേ?
ആ
നമുക്ക് വന്നു കഴിഞ്ഞാൽ വേണ്ടവർക്ക് നമുക്ക് ലോഡ് ചെയ്ത് കൊടുക്കാനൊക്കെ നമ്മൾ സഹായിക്കും.
വേണ്ടവർക്ക് ഇതാ ഇതൊക്കെ അടിപൊളി അടിപൊളി സ്റ്റെപ്പിനൊക്കെ ചെയ്ത് നമുക്ക് വീഡിയോയിൽ വേണമെങ്കിൽ ഇടാം. ഓരോരുത്തർ ചെയ്ത ഫോട്ടോസ് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല അടിപൊളി ക്വാണ്ടിറ്റി ഐറ്റംസുകളുണ്ട്.
ആ ആ
മാക്സിമം നമ്മൾ വില കുറച്ചിട്ട്.
ഇപ്പോൾ വരുന്ന ഗോൾഡൻ ഗോൾഡൻ സീരീസ് ആണ്. ഗോൾഡൻ സീരീസിലാണ് ഇപ്പോൾ ഇതൊക്കെ വരുന്നത്.
ആ
നമുക്ക് ഇവിടെ സാധനങ്ങൾ ഒരുപാട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ഡിസ്പ്ലേയിലധികം സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒക്കെ.
ആ മോഡൽസ് ആ ആ ആ ഇതൊക്കെ പക്ക നാച്ചുറൽ ആയിട്ടുള്ള ഒരു വുഡൻ ഫിനിഷാണ്.
ഓക്കെ, പിന്നെ മെയിനായിട്ട് ഷെഫിക്ക് അപ്പോൾ ബിഗ് സൈസുകളിലാണ്
ബിഗ് സൈസ് ആണ്. ഇനി അതല്ല ആറ് നാലിലെ ടേബിൾ ടോപ്പിനെ പറ്റിയ ഐറ്റംസ് കണ്ടമാനം ലോഡ് ഉണ്ട്. ഇപ്പൊ നാളെ ഒരു ലോഡ് ഫുൾ ലോഡ് വരാണ്ട്.
ഓ നല്ല തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റം.
ആ അത്യാവശ്യം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ആൾക്കാർക്ക് ആവശ്യത്തിന് സാധനങ്ങളുണ്ട് ഇവിടെ.
ഓക്കെ,
ഓരോ വ്യത്യസ്ത പീസ് പീസുകളായിട്ട് മിക്സഡ് പീസുകളായിട്ട് ഉണ്ട്.
ഒക്കെ നമുക്ക് മാക്സിമം വില കുറച്ച്.
ആ ഇത് ടേബിളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ ആ ആ മാറ്റ് ഫിനിഷാണ്.
ആറ് നാലില് വേറൊരു മോഡൽ അല്ലേ?
ആ ഇത് ഇത് നമുക്ക് പിന്നെ മോട്ടോൻ്റെ സാധനമാണ്.
ആ
പക്ക എൻഡ്ലെസ് ആയിട്ട് കിട്ടും. ഇതാ അതിന് മാറ്റ് ഫിനിഷാണ്. പക്ക എൻഡ്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അടിപൊളി ഡിസൈൻ അല്ലേ?
അതൊരു ഇറ്റാലിയൻ ഡിസൈനാണ്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് നാൽപ്പത് രൂപ തന്നെയല്ലേ വരുന്നത്?
ഒക്കെ നാൽപ്പത് റുപ്യ, നാൽപ്പത് റുപ്യ.
നാൽപ്പത് രൂപ. എല്ലാത്തിനും നമുക്ക് ഏത് മോഡലാണെങ്കിലും നമുക്ക് നാൽപ്പത് രൂപ.
ആ നാൽപ്പത് റുപ്യ.
നമുക്ക് സ്റ്റാൻഡേർഡ് പുറത്ത് നോക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കമ്മിയിൽ തന്നെ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും.
ആ ആ ആ ഇനി ഇതാ ഇതൊരു ആ ഇതൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, സാധനങ്ങളുണ്ട്.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല വലിയ ക്വാണ്ടിറ്റി തന്നെ നമുക്ക്.
സിറോൺ സിറോൺ പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ്.
ഓക്കെ
ഇതൊക്കെ പക്ക മാർബിൾ ഡിസൈനാണ്.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്ലാഡിങ്ങുകളുണ്ട്.
ക്ലാഡിങ്ങുകളുണ്ട്. ആ
നിലവിലിപ്പോൾ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ട്രെൻഡിങ് ഈ ഒരു
അക്ക അക്ക സ്റ്റോക്കുള്ള ഐറ്റംസ് തന്നെയാണ്.
ഓക്കെ
ഒക്കെ വെറൈറ്റി ലാട്ടോ കമ്പനീൻ്റെ സാധനങ്ങളാണ്, ബ്രാൻഡ് സാധനങ്ങളാണ്.
ഓക്കെ എൻ്റെ ഒത്തിരി
ഇപ്പോഴത്തെ വെറൈറ്റി ട്രെൻഡായിട്ട് കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഓക്കെ നമുക്ക് ഏത് മോഡലുണ്ട്. ഇതിനൊരു സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത് നമുക്ക്?
ഇതൊക്കെ ആകുമ്പം അമ്പത്തഞ്ച് റുപ്യ, അമ്പത്തെട്ട് റുപ്യ, അമ്പത്തെട്ട് റുപ്യ മുതൽ അമ്പത്തഞ്ച് റുപ്യൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇത് പറഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് ടൈലാണ്.
ആ
നമുക്ക് ഫ്ലോർ നമ്മളൊക്കെ പിന്നെ പാർക്കിംഗ് ഏരിയയിലൊക്കെ ഇടാൻ പറ്റും.
ഓക്കെ
നല്ല തിക്നെസ് ഉള്ള പന്ത്രണ്ട് എം എം തിക്നെസ് കല്ലിൻ്റെ അതേ മോഡൽ ഡിസൈനാണ് ഇതൊക്കെ.
ഓക്കെ വണ്ടി കയറിയാലൊന്നും പൊട്ട് അത് അത് ഓക്കെ നല്ല പക്ക ഫിനിഷിലുള്ള.
വണ്ടി കയറാനും പറ്റില്ല, അതിൻ്റേതായ രൂപത്തിൽ വിരിക്കണം, അത്രേ ഉള്ളൂ. ആ ആ ഇപ്പോൾ വരുന്ന ഡിസൈൻ ഇത് മൊറോക്കോ ഡിസൈനാണ്.
ഓക്കെ, അപ്പോൾ ഏത് ഐറ്റംസും ഉണ്ട് ഒക്കെ നമുക്ക് മാന്യമായിട്ട് നല്ല ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
ആ ആ വിലയല്ലേ? അതെ അതെ കൊടുക്കാം.
യെസ്, ഇത് നമുക്ക് മാറ്റ് ഫിനിഷ് തന്നെ വരുന്നത് വരുന്നതാണ്.
ആരാ മാറ്റ് ഫിനിഷ്. ആ ആ
അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഏത് സൈസുകളിലും ആണെങ്കിലും മാക്സിമം നമുക്ക് നല്ല വില കുറച്ചിട്ടുള്ള ഐറ്റംസുകളാണ്.
ഇനി അഞ്ചേകാൽക്ക് രണ്ടര മുപ്പത്താറ് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അഞ്ചേകാലം മുപ്പത്താറ് രൂപയ്ക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റികൾ അല്ലേ? ഇത് നമുക്ക് പിന്നെ വുഡ് ഫിനിഷുകൾ, മാറ്റ് ഫിനിഷുകൾ, കളർ ടൈലുകൾ, ഏത് ഐറ്റംസ് ഉണ്ട്.
ആ
ഇതൊക്കെ നമുക്ക് മുപ്പത് രൂപയല്ല നമുക്ക് ഈ ഒരു രണ്ട് നാല്
ഇത് വരുന്നത് ഇത് രണ്ടേ നാല് വരുന്നത് മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്, മുപ്പത് മുതൽ സ്റ്റാർട്ടിങ്.
മുപ്പത് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് റേഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ പല ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇതിൽ കാണിക്കാത്ത മോഡലൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഐറ്റംസും ആണെങ്കിലും ഈ വാട്സപ്പ് ചെയ്ത് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റില്ല.
ആ ആ അതെ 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 അതെ.
അതേപോലെ നമുക്ക് ഗ്രാനൈറ്റുകൾ വരുന്നുണ്ട് അല്ലേ?
ആ ആ
ഗ്രാനൈറ്റുകൾ വരുന്നുണ്ട്. കട്ട് പീസ് നമ്മുടെ സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് എല്ലാ ഐറ്റംസുകളും നമുക്ക് വരുന്നുണ്ട്.
എല്ലാ ഐറ്റംസും സാധനങ്ങളുണ്ട്.
അതേപോലെ നമുക്ക് പിന്നെ കിച്ചണിക്ക് വരുന്ന ടേബിൾ, പിന്നെ ടോപ്പുകൾ വരുന്നുണ്ട്.
നാനോ വൈറ്റ് ഉണ്ട്, നാനോ നാനോ വൈറ്റ് ഉണ്ട്, നാനോ ബ്ലാക്ക് ഉണ്ട്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ബിഗ് സൈസുകൾ അല്ലേ?
ആ
ബിഗ് സൈസുകളാണ് ട്രെൻഡിങ്.
ആ ഇതഞ്ച് ഇത് മുപ്പത്താ മുപ്പത്താറ് റുപ്യ.
ഇതതിൻ്റെ മുപ്പത്തി ആറ് രൂപ അല്ലേ?
ആ അഞ്ചേകാൽക്ക് രണ്ടര.
ഇതിലൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ട് നല്ല കിടലം സൈസുകൾ, അതേപോലെ നല്ല ഡിസൈൻസ് കാര്യങ്ങൾ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ
ഒരു വീടാണ് ഇവരെ നമ്മൾ സഫൻ്റെ പൂർണ്ണമായിട്ടും ഇവരിതിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഷഫീഖ, ഇത് മൊത്തം നമുക്ക് ഇവിടുന്ന് ചെയ്തതാണ്.
ആ ആ ഇവിടുത്തെ ഗ്രാനൈറ്റ് ആണെങ്കിലും ടൈലാണെങ്കിലും ഒക്കെ ഇവിടുന്ന് നമ്മളെ കടന്ന ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്താണ്.
ഒക്കെ ബിഗ് സൈസാണ് ചെയ്തിട്ടുള്ളത്.
ആ ബിഗ് സൈസ് ആറ് നാല് മോട്ടോന്റെ സാധനം വെച്ച് ചെയ്താണ്. പക്ക ജോയിന്റ് ഫ്രീ ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ അതാണ് നമ്മളെ ഇക്ക മൂപ്പര് മൂപ്പര് പേരെന്തായിരുന്നു? ഇക്കാൻ്റെ വീടാണ്.
ആ
അപ്പോൾ ഇതിൽ നമുക്ക് ആ ടേബിൾ ടോപ്പ് പറഞ്ഞ് നമ്മളിതിൽ ഇതിൽ ചെയ്തതാണ്.
ആ ടേബിൾ ടോപ്പ് ചെയ്താണ്. ഇതാ ആ
അപ്പോൾ നമുക്ക് ടോപ്പിന് നല്ല ഗംഭീരമായിട്ട് നമുക്ക് പക്ക ഒരു മാർബിൾ, പിന്നെ മാർബിൾ ടോപ്പിൻ്റെ ആ ഒരു പക്ക ഡിസൈനിൽ നമുക്ക് കിട്ടുന്ന കിട്ടുന്ന ചെയ്തതാണ് അല്ലേ?
ആ ആ ഇറ്റാലിയൻ ഷെയ്ഡിൽ തന്നെ ഉള്ളൊരു പീസ് എടുത്തിട്ട് ചെയ്താണ്. ആ
ഇതിൽ മൊത്തം നമുക്ക് ബിഗ് സൈസിലുള്ള ഫ്ലോറാണ് ചെയ്തിട്ട്
ആ ആറ് നാല് സൈസ് മോട്ടോന്റെ സാധനമാണിത്.
ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു വാള് ചെയ്തിട്ടുണ്ട് നമ്മളല്ലേ?
ആ കിച്ചൺ വാള്.
അത് ഏതായിരുന്നു?
ഇതാണ് ബാത്റൂം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് രണ്ട് കളറിൽ മാറ്റ് ഫിനിഷ് ഗ്ലോസി.
ഓക്കെ, ഇത്
ഇത് ഒറ്റ കളറിൽ മാത്രം ചെയ്താണ്.
ഓക്കെ, ഒരു വാള് മൊത്തം ഒറ്റ വൺ ഷെയ്ഡിൽ മാത്രം വന്നിട്ടുള്ളല്ലേ?
ആ വാള് മാത്രം. ആ വ്യത്യസ്ത കളറിലായിട്ട് ചെയ്താണ്. ഫുള്ളായിട്ട് ഒരു കളറിൽ തന്നെ ചെയ്താണ്. നമുക്ക് രണ്ട് കളറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിന്റെ മാറ്റ് ഗ്ലോസി ആദ്യം ചെയ്താണ്.
ബിഗ് സൈസിൽ നമുക്കൊരു വാൾ മൊത്തം ചെയ്തതാണ് വരുന്നത്.
ആ ആറ് നാല് സൈസിൽ മോട്ടോന്റെ സ്റ്റാൻഡേർഡ് ടൈൽ എടുത്തിട്ട് ചെയ്തതാണ്. ഒരു ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി സാധനം, മോട്ടോന്റെ സാധനം. ആറ് നാലാണ് ഇത് ചെയ്തത്. എനിക്ക് ബെൻഡാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതേപോലെ
ഇത് നമ്മളെ ഇതിന്റെ മാറ്റ് ഫിനിഷ് മോട്ടോന്റെ സാധനം തന്നെയാണ്.
ഓക്കെ ഓക്കെ
നാനോ വൈറ്റ്.
ആ വൈറ്റ് നമുക്ക് ടോപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ടോപ്പിന് ആ കിച്ചൺ
കിച്ചൺ ടോപ്പിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മൊത്തം നമുക്ക് റഷിഖാന്റെ വീട് പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിച്ചണിലേക്കും അതേപോലെ ബാത്റൂമിന്റെ ഡിസൈനിലാണ് ഇപ്പോൾ മൊത്തം കളർ ബിഗ് സൈസിൽ നമുക്ക് പല കളർ കോമ്പിനേഷൻസ് നമുക്കിവിടെ നല്ല വെറൈറ്റി കളേഴ്സ്, അതിൽ നമുക്ക് ജസ്റ്റ് പ്രിന്റഡ് ആയിട്ടുള്ള ഏഹ്, ഒരു അടിപൊളി മോഡൽസുകൾ നമുക്ക് അങ്ങനെ ഏത് ഓപ്ഷൻസ് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യും.
ആ ആ വലിയ സൈസിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ ആ ആ നമ്മളെടുത്തുണ്ട്, സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്
അത് നമുക്ക് അടിപൊളി കളേഴ്സൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒന്ന് സഫയിലായിരുന്നു. അപ്പോൾ സഫയുടെ രണ്ട് ഷോറൂമുകളായിട്ടാണ് നമ്മൾ കാണിച്ചത്. അതിൽ നമുക്കൊരു കസ്റ്റമറെ ഒരു വീട് കൂടി നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അതിലൊക്കെ നമ്മൾ ബിഗ് സൈസുകൾ യൂസ് ചെയ്യുമ്പോൾ ബെൻഡ് വരും എന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്രയും വലിയ ബിഗ് സൈസ് ഒക്കെ വളരെ സിമ്പിളായിട്ട് ഒരു ബെൻഡ് വരാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
വാള് ചെയ്തു. അതാണ്.
അപ്പം ഒരു വാള് മൊത്തം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കാണിച്ച് നമ്മൾ സഫയുടെ ആദ്യ ഷോറൂമാണ്. അവിടെയുള്ള ഐറ്റംസ് നമ്മൾ ആ ഒരു സ്പെഷ്യൽ ഓഫർ അവിടുത്തെ സ്റ്റോക്ക് തീരുന്ന വരെയുള്ള ഒരു ഐറ്റംസ് ആണ്. സോ നിങ്ങൾ ആവശ്യമുള്ളവർ നേരെ വരെ. മാക്സിമം ഇരുപത്തിരണ്ട് രൂപ മുതലാണ് നമുക്കവിടെ കട്ട് പീസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നല്ല അടിപൊളി ഐറ്റംസുകൾ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് ഇപ്പം നമ്മൾ ഷോറൂം കണ്ടു, അവിടെ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നൂറ്റിയെട്ടൊക്കെ വരുന്ന ഐറ്റംസ് നമുക്ക് വെറും നാൽപ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് ഇവർ ചെയ്തു തരുന്നത്. സോ നമ്മൾ അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ, അതായത് തൃശ്ശൂർ കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ പടിക്കൽ, അതായത് ചേളാരിക്കും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ ഇല്ല, അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്താണ് നമുക്ക് വരുന്നത്.
ആ മൂന്ന് അഞ്ച് ആ അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് തരും. സോ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ചെറിയ ബഡ്ജറ്റിൽ നല്ല അടിപൊളി ടൈൽസുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പോൾ സെറാഫ് സഫ സെറാമിക്സ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മി Riyas and Shafeeqa signing off.